മേഘ്‌നയെ പുറത്താക്കിയ സീരിയലിൽ ഇനി ഇവളാണ് നായിക, നല്ല മുഖശ്രീ. എന്തായിരുന്നു ഒരു കല്യാണം വന്നപ്പോഴുള്ള കാട്ടിക്കൂട്ടലുകൾ, കഴിയേണ്ട താമസം, ചിലതെല്ലാം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ചന്ദനമഴയിലെ അമൃതയെന്ന മേഘ്നയ്ക്കുണ്ടായത്. അഹങ്കാരം, തലക്കനം, സെറ്റിലുള്ളവരോട് പുച്ഛം, ലൊക്കേഷനിലെ ഫുഡ് പറ്റില്ല, അങ്ങനെ എന്തെല്ലാമോ ആ തടിച്ചിക്കുട്ടി പറയിപ്പിച്ചു. കഥാപാത്രത്തിന്റെ ശക്തിയായിരുന്നു മേഘ്നയുടെ കൈമുതൽ. അമൃതയായപ്പോൾ ആരാധകരായി. അപ്പോൾ മേഘ്ന കരുതി തന്റെ കഴിവും സൗന്ദര്യമാണ് ഇതിന് പിന്നിലെന്ന്. ആ അഹങ്കാരത്തിൽ പ്രതിഫലവും വർദ്ധിപ്പിച്ചു. അതിനുള്ള പ്രതിഫലം അപ്പോൾ തന്നെ അണിയറ പ്രവർത്തകർ കൊടുത്തു. ചന്ദനമഴയുടെ tamil വേർഷനായ ദൈവം തന്ത വീട്ടിലെ സീതയായ അമൃതയെ ആദ്യം ഒഴിവാക്കി. ശേഷം ചന്ദനമഴയിലെ അമൃതയായ മേഘ്ന വിൻസെന്റിനെയും. ഇപ്പോൾ തടിച്ച് ഉണ്ടക്കണ്ണല്ലാത്ത വിന്ദുജ വിക്രമൻ എന്ന സുന്ദരിയാണ് അമൃതയായി കരയാൻ എത്തുന്നത്. വിന്ദുജയെ നിങ്ങളറിയും. മറ്റു ചാനലുകളിലെ സീരിയലായ ആത്മസഖിയിലും കാളിഗണ്ഡിക എന്ന സീരിയലിലും ശ്രദ്ധിക്കപ്പെട്ട വേഷം കൈകാര്യം ചെയ്താണ് ആള് ചന്ദനമഴ നനയാനെത്തുന്നത്. എന്തായാലും ആരെയായാലും നമുക്ക് സഹിച്ചല്ലേ പറ്റൂ. കാത്തിരുന്നു കാണാം ഇനി എന്തെല്ലാം നടക്കുമെന്ന്. സീരിയലല്ലേ, അതും അന്തവും കുന്തവുമില്ലാതെ നീളുന്ന മെഗാ സീരിയൽ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.